ക്ഷേത്രവാദ്യ കലാകാരന്മാരുടെ കൂട്ടായ്മയായ കൊടകര മേളകലാ സംഗീത സമിതിയുടെ 14-ാമത് വാർഷികവും സുവർണമുദ്രാ സമർപ്പണവും നടന്നു. നടൻ ടിനി ടോം ഉദ്ഘാടനം ചെയ്തു. സമിതി പ്രസിഡന്റ് ഉണ്ണി പോറോത്ത് അധ്യക്ഷത വഹിച്ചു. സമിതിയുടെ ഈ വർഷത്തെ സുവർണമുദ്ര ചെണ്ട കലാകാരൻ അവിട്ടത്തൂർ രാജപ്പന് പെരുവനം കുട്ടന്മാരാർ സമ്മാനിച്ചു. മുതിർന്ന മദ്ദളം കലാകാരൻ പുലാപ്പറ്റ തങ്കമണി, മുതിർന്ന കൊമ്പു കലാകാരൻ രാമാട്ട് നാരായണൻ നായർ എന്നിവരെ ഗാനരചയിതാവ് ആർ.കെ. ദാമോദരൻ ആദരിച്ചു. മേളപ്രമാണി കിഴക്കൂട്ട് അനിയന്മാരാർ ചികിത്സാ ധനസഹായം വിതരണം ചെയ്തു. എസ്എസ്എൽസിക്ക് ഉന്നത വിജയം നേടിയ അനുശ്രീ ഗോപകുമാറിനെ പഞ്ചവാദ്യ പ്രമാണി പരക്കാട് തങ്കപ്പന്മാരാർ അനുമോദിച്ചു. ഐപിഎസ് കരസ്ഥമാക്കിയ പി വാഹിദ്, കലാസാഗർ അവാർഡ് ജേതാവ് കല്ലുവഴി ബാബു എന്നിവരെയും ചടങ്ങിൽ അനുമോദിച്ചു. തായമ്പകാചാര്യൻ കലൂർ രാമൻകുട്ടിമാരാർ, മേളപ്രമാണി ചേരാനെല്ലൂർ ശങ്കരൻകുട്ടിമാരാർ, ശുകപുരം രാധാകൃഷ്ണൻ, സമിതി secretary Kodakara Unni, press club president I R Rajan, Poonilarkavu Devaswom secretary E Raveendran, Puthukkavu Devaswom president Unnikrishnan Edat, Arun Palazhi എന്നിവർ പ്രസംഗിച്ചു. സമ്മേളനാനന്തരം പൂനിലാർക്കാവ് ക്ഷേത്ര സന്നിധിയിൽ കലാനിലയം ഉദയൻ നമ്പൂതിരി, വെളപ്പായ നന്ദനൻ, കുമ്മത്ത് നന്ദനൻ, കണ്ണമ്പത്തൂർ വേണുഗോപാൽ, മച്ചാട് പത്മകുമാർ എന്നിവരുടെ നേതൃത്വത്തിൽ ഗോപുരത്തിങ്കൽ പാണ്ടിമേളവും അരങ്ങേറി.
വന്നപ്പോൾ എനിക്ക് കിട്ടിയൊരു ഭാഗ്യമെന്ന് പറയുന്നത്, ഞാൻ ഉദ്ഘാടകനല്ല, പക്ഷേ ഈ വേദിയിലിരിക്കുന്നവരെ ഞാൻ വളരെ അകലത്തിൽ കണ്ടിട്ടുള്ളതാണ്, വളരെ അകലത്തിൽ. ഇത് ഞാൻ വെറുതെ അതിശയോക്തിയായിട്ട് പറയുന്നതല്ല. ആർക്കേനെ കണ്ടിട്ടുള്ളതൊക്കെ വളരെ ദൂരത്തിലാണ്. അദ്ദേഹം എഴുതിയ പാട്ടുകളെ കുറിച്ച് പറഞ്ഞു. ഇപ്പം പുതിയ കുട്ടികളോട് പറയണമെങ്കിൽ ഭീമയുടെ പരസ്യം പറയണം. പെണ്ണായാൽ പൊന്നു വേണം, അറിയില്ലേ? ഇവിടെ പൊന്നില്ലാത്ത ഏത് പെൺകുട്ടികളുള്ളത്? ഈ നാട്ടിലെ പെൺകുട്ടികൾ മൊത്തം വഴിതെറ്റിച്ചാളായിരിക്കുന്നത്.
ഇതേപോലെ വരും വർഷങ്ങളിലും ഇനിയും ഇനിയും ഇതേപോലെ നിരവധി വർഷങ്ങൾ ഈ സമിതി നാൾക്ക് നാൾ മുന്നോട്ട് പോകാനുള്ള ഊർജം കലാസ്നേഹികളായ നിങ്ങൾ ഓരോരുത്തരും നൽകി വരുന്നുണ്ട്. അത് തുടർന്നും ഉണ്ടാകുമെന്നുള്ള ഉറച്ച വിശ്വാസത്തിന്റെ പുറത്ത്.
പ്രിയങ്കരനായ ചെണ്ടകലാകാരന് അവിട്ടത്തൂരപ്പന്റെ മാനസപുത്രനായ ശ്രീ അവിട്ടത്തൂർ രാജപ്പന് സുവർണമുദ്ര സമർപ്പണം നടത്തുന്നത് നമ്മുടെ ഏവരുടെയും ആരാധ്യനായ പത്മശ്രീ പെരുവനം കുട്ടന്മാരാർ അവളുകളാണ്.